ഇതുവരെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായി ബിഗ് ബോസിനകത്ത് ഗെയിം മാറുകയാണ്. ആറ് വൈൽഡ് കാർഡ് എൻട്രികളാണ് വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തി റസ്മിൻ ഞെട്ടിച്ചിരിക്കുകയാണ്. സഹമത്സരാർത്ഥിയായ ശ്രീതുവിനോട് ക്രഷ് തോന്നിയെന്ന് പറഞ്ഞാണ് റസ്മിൻ തന്റെ ഇഷ്ടം വെളിപ്പെടുത്തിയിരുന്നത്. ഇഷ്ടമാണെന്ന് നേരിട്ട് പറയാതെ വളഞ്ഞു ചുറ്റി സംസാരിച്ചതോടെ പുറത്തും ഇത് വലിയ രീതിയിൽ ചർച്ചയായി. സ്വന്തം ജെൻഡറിലുള്ള ആളോട് തോന്നിയ ഇഷ്ടം നിസ്സാരമായി കാണേണ്ട വിഷയമല്ലെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. വൈകൃതമായ ചിന്തകളോ കാരക്ടറോ ഉണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ ആരോടെങ്കിലും പറയുകയാണ് വേണ്ടതെന്നാണ് ചിലർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഒരാളുടെ ജെൻഡർ ഐഡന്റിറ്റി, സെക്ഷ്വൽ ഓറിയന്റേഷൻ ഒക്കെ പുറത്തു പറയാനോ പറയാതെ ഇരിക്കാനോ ഓരോ വ്യക്തിക്കും അവകാശമുണ്ട്. റസ്മിൻ ബായ് ഇതുവരെ ഒന്നും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ശ്രീതുവിനോട് ഇഷ്ടം ഉണ്ടെന്ന് പറയുന്നതിലൂടെ ഒന്നെങ്കിൽ ബൈസെക്ഷ്വൽ, ലെസ്ബിയൻ ആണെന്ന് വ്യക്തം. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ആണ് സെയിം ജെൻഡറിൽ ഉള്ള ആളോട് ഇഷ്ടം പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതായത് റസ്മിനു അറിയാം വെളിയിൽ ഉള്ള പ്രേക്ഷകർ ഇത് അറിയുമെന്ന്. വെളിയിൽ ഉള്ളവർ മാത്രം അറിഞ്ഞാൽ മതി. റസ്മിൻ ഇഷ്ടം പറഞ്ഞപ്പോൾ കൂടെ കിടന്നിരുന്ന ശ്രീതു പെട്ടെന്നു എഴുന്നേൽക്കുന്നു. ശ്രീതു പെട്ടെന്ന് അൺകംഫർട്ടബിൾ ആയതുപോലെ തോന്നി. അതുവരെ ഇല്ലാത്ത ഒരു സെക്ഷ്വൽ ടെൻഷൻ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാവും. ഇത്രയും നാൾ ഫ്രണ്ട് ആയിട്ട് കണ്ട ഒരാൾക്ക്, അതും സെയിം ജെൻഡറിൽ പെട്ട ഒരാൾക്ക് ഇങ്ങനെയൊരു ഇഷ്ടം ഉണ്ടെന്ന് അറിയുമ്പോൾ. എന്നാൽ ഇത് ആരോടും പറയരുത്, ട്രസ്റ്റ് കൊണ്ട് പറഞ്ഞത് ആണെന്ന് റസ്മിൻ പറയുന്നു. അപ്പോൾ വീട്ടിൽ ഉള്ളവരോട് ഇത് വെളിപ്പെടുത്താൻ റസ്മിൻ തയ്യാറല്ല. ഒരുമിച്ച് കൂടെ അടുത്ത് സമയം ചെലവഴിക്കുന്ന നോറയും ജാസ്മിനുമൊക്കെ ഇപ്പോഴും ഇതറിയുന്നില്ല. ഇത് സീരിയസ് ആയി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. വൈകൃതമായ ചിന്തകളോ കാരക്ടറോ ഉണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ ഷോയുടെ തുടക്കത്തിൽ ആരോടെങ്കിലും പറയുകയാണ് വേണ്ടത്. അല്ലാതെ അര ട്രൗസറുമിട്ട് പെൺപിള്ളേരെ ഹഗ് ചെയ്യാനും തടവി കൊടുക്കാനും ദേഹത്തിരുന്ന് മസാജ് ചെയ്യുകയുമല്ല വേണ്ടത്. ശ്രീതുവിനോട് ക്രഷ് ആണ് പോലും. ലേശം ഉളുപ്പുണ്ടെങ്കിൽ റസ്മിനത് ഇപ്പോൾ പറയില്ല. നോറയെയും ശ്രീതുവിനെയും ജാസ്മിനെയുമൊക്കെ മാറി മാറി തലോടി നടന്നപ്പോൾ ഇവളുടെ ഉള്ളിലെ ആ ഒരു അനുഭൂതി എന്തായിരുന്നിരിക്കാം. അത് ഓരോരുത്തരുടെയും ഇഷ്ടമല്ലേ എന്ന കപട പുരോഗമന അന്തങ്ങളുടെ ക്ലീഷേ ഡയലോഗിന് ഇവിടെ പ്രസക്തിയില്ല. മനസ്സിൽ ഒന്ന് വെച്ചിട്ട് മറ്റുള്ളവരോട് ഒന്നുമറിയാത്തവരെ പോലെ പെരുമാറുന്ന ഇവളെ പോലുള്ളവരെ സമൂഹം ഇനിയും മാറ്റി നിർത്തിയിരിക്കും. ഞാൻ എന്താണെന്നും എന്റെ ചിന്തകൾ എന്താണെന്നും ആരോടെങ്കിലും, അറ്റ്ലീസ്റ്റ് നോറയോടോ ജാസ്മിനോടോ എങ്കിലും ഇവൾക്ക് തുറന്ന് പറയാമായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന കമന്റുകൾ.